വൈകുണ്ഠ ഏകാദശി വ്രതം കൃത്യമായി അനുഷ്ഠിച്ചാൽ ജീവിതത്തിലെ എല്ലാ കുണ്ഠിതങ്ങളും നീങ്ങി ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയായി.
Hare Krishna Guruvayurappa.
മാർഗശീർഷ മാസത്തിലെ, അതായത് ധനുമാസത്തിലെ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി എന്നുകൂടി പറയുന്ന വൈകുണ്ഠ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. ഭഗവാൻ തൻ്റെ ഭക്തർക്കായി വൈകുണ്ഠദ്വാരം തുറന്നു കൊടുക്കുന്ന ദിവസമാണ് അന്ന്. അതാണ് ഗുരുവായൂർ ഏകാദശി നോറ്റാൽ വൈകുണ്ഠ ഏകാദശി കൂടി നോക്കണം എന്ന് പറയുന്നത്. വിഗതകുണ്ഠാദ് യസ്മാത് ഇതി വൈകുണ്ഠ. വൈകുണ്ഠം എന്നാൽ കുണ്ഠിതങ്ങൾ, അതായത് ഉത്കണ്ഠകൾ ഇല്ലാത്ത അവസ്ഥയാണ് വൈകുണ്ഠം എന്നത്. ഈ ഉത്കണ്ഠകൾ, ആകുലതകൾ, വ്യാകുലതകൾ ഒക്കെ വരുന്നത് എവിടുന്നാണ്? അകത്തുനിന്നാണ്. അപ്പോൾ വൈകുണ്ഠം എവിടെയാണ്? പുറത്ത് എവിടെയെങ്കിലുമുള്ള ഒരു ലോകമാണോ? വളരെ കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ഇരുപത്തിനാല് ഏകാദശികളും കൃത്യമായി എടുത്ത് വിഷ്ണു ലോകത്ത് പോയി എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടി സുഖിക്കാൻ കാത്തിരിക്കുന്നവരാണ് പലരും. ഇവിടെ ജീവിതം കഷ്ടപ്പാടിലായാൽ എന്താ, അവിടെ സുഖം അനുഭവിക്കാമല്ലോ. ആ സ്വർഗവാതിൽ കയറിയങ്ങ് പോയാൽ പിന്നെ എന്നും സുഖം തന്നെ, സുഖം സുഖം. ഭഗവാൻ തന്നെ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലുമൊക്കെ നമ്മളോട് പലവട്ടം പറയുന്നുണ്ട്, എടേ സുഖവും ദുഃഖവുമൊക്കെ നിൻ്റെ ഉള്ളിലാണ്, സ്വർഗവും നരകവുമൊക്കെ നിൻ്റെ ഉള്ളിലാണ്, വൈകുണ്ഠവും കൈലാസവുമെല്ലാം നിൻ്റെ ഉള്ളിലാണ് എന്ന്. മരിച്ചു കഴിഞ്ഞ് പോകുന്ന അല്ലെങ്കിൽ കിട്ടേണ്ട ഒരു സ്ഥലമല്ല വൈകുണ്ഠം അല്ലെ സ്വർഗം എന്ന് പറയുന്നത്. നീ ഇന്ദ്രിയങ്ങളെ അടക്കി സുഖമായി സമാധാനമായി ഇരിക്കുന്നുവോ, അപ്പോൾ നീ സ്വർഗത്തിലാണ്, വൈകുണ്ഠത്തിലാണ് തീർച്ചയായും. നിങ്ങളിൽ അനാവശ്യമായ ആകുലതകളും വ്യാകുലതകളും മറ്റ് ചിന്തകളും പ്രാരാബ്ദങ്ങളും ഒക്കെയുണ്ടോ, അപ്പോൾ നിങ്ങൾ നരകത്തിലും ആണ്. നമ്മൾ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ അറിയേണ്ട, അനുഭവിക്കേണ്ട ഒന്നാണ് വൈകുണ്ഠം എന്നത്.
നമ്മുടെ ജീവിതം എന്തുമാത്രം സത്യസന്ധമായി ശാന്തിയോടെ സമാധാനത്തോടെ കഴിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പരമപ്രധാനം. തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മസത്തയെ തിരിച്ചറിഞ്ഞ് അതിൽ അഭിരമിക്കാനും ആനന്ദം കണ്ടെത്താനും വേണ്ടിയാണ് ഈ ഏകാദശി വ്രതങ്ങൾ ഒക്കെയും അനുഷ്ഠിക്കുന്നത്. ഏത് ഉപാസനാ മാർഗവും അതിനുവേണ്ടി തന്നെയാണ്. ജീവൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ദുഃഖനിവൃത്തിയാണ്. അത് കർമ്മ പ്രാരാബ്ധങ്ങൾ ഇല്ലാതായാലേ തീരുകയുമുള്ളൂ. ജീവന് വിധിച്ചിരിക്കുന്ന പ്രാരാബ്ധ കർമ്മം ചെയ്തു തന്നെ അനുഭവിച്ചു തന്നെ തീർക്കുകയും വേണം. അതിൽ നിന്നും ഒളിച്ചോടുവാൻ ആർക്കും സാധിക്കുകയും ഇല്ല. അതിന് എന്താണ് മാർഗം? എല്ലാം ഈശ്വരാർപ്പണമായിട്ട് നാരായണ അർപ്പിതമായിട്ട് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ സ്വാഭാവികമായി കർമ്മബന്ധങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് നമ്മൾക്ക് കാണുവാൻ അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. ആധ്യാത്മികമായി ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം, ഈ വർഷത്തെ അവസാനത്തെ ഏകാദശിയാണ് ഇത്. ഇതിൻ്റെ പേരും വൈകുണ്ഠ ഏകാദശി അല്ലെ സ്വർഗവാതിൽ ഏകാദശി എന്നാണ്. ഇത് സനാതനധർമ്മികളായുള്ളവർ മനസ്സിലാക്കണം എന്നതുകൊണ്ട് പറഞ്ഞു അത്ര തന്നെ. വ്രതങ്ങളും ഉപാസനകളും അനുഷ്ഠാനങ്ങളും മറ്റു കർമ്മങ്ങളും ഒക്കെ ചെയ്ത് കർമ്മടന്മാരായി തീരുന്ന ഒരുപാട് പേരെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് ഒരു തൊഴിലുപോലെ വ്രതമെടുക്കുക, അമ്പലങ്ങൾ തോറും ഇങ്ങനെ ദൂരെയായിട്ട് നടക്കുക, സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുകയോ വീട്ടിലുള്ളവരെ നോക്കുകയോ ചെയ്യാതിരിക്കുക, ഇതൊക്കെ സ്ഥിരം കാണുന്ന കാഴ്ചകളായതുകൊണ്ട് പറഞ്ഞതാണ്. തനിക്ക് വിധിച്ചിരിക്കുന്ന കർമ്മപ്രാരാബ്ധങ്ങൾ ഈശ്വര അർപ്പിതമായി ചെയ്യുക എന്നുള്ളതാണ് ഈശ്വര പൂജ, വിഷ്ണു പൂജ. മാനവ സേവയാണ് മാധവ സേവ. നരപൂജയാണ് നാരായണ പൂജ. അപ്പോൾ ഓരോ വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും തൻ്റെ ഉള്ളിൽ ചിത്തശുദ്ധി ഉണ്ടാവുകയും ആത്മഭാവം വികസിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ശരി, എന്നാൽ നമ്മൾക്ക് വൈകുണ്ഠ ഏകാദശിയിലേക്ക് വരാം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം മുപ്പതാം തീയതി രാവിലെ ഏഴ് മണി അമ്പത് മിനിറ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വെളുപ്പിനെ അഞ്ച് മണി വരെയാണ്. അങ്ങനെ ആകുമ്പോൾ ഏകാദശിയും മഹാദ്വാദശിയും കൂടിച്ചേർന്ന് വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് ഏകാദശിയായി നമ്മൾ ആചരിക്കുന്നത്. പൗഷ് മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിക്ക് പറയുന്ന മറ്റൊരു പേര് പുത്രാദ ഏകാദശി എന്നുകൂടിയാണ്. നെല്ലുവായ് ധന്വന്തരിമൂർത്തി ക്ഷേത്രത്തിൽ, തിരുപ്പതി ക്ഷേത്രത്തിൽ, തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒക്കെ വിശേഷമായി ആചരിക്കുന്ന ഒന്നാണ് ഈ ഏകാദശി. ഈ ഏകാദശിയിൽ ഒരുപാട് പേർക്ക് സമയക്രമത്തിൽ സംശയങ്ങൾ ഉണ്ട്. കാരണം ഡിസംബർ മുപ്പതാം തീയതി രാവിലെ തന്നെ ഏകാദശി ആരംഭിക്കുക ആയി പിറ്റേ ദിവസം രാവിലെ ഏകാദശി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഏകാദശി തിഥി കൂടുതലുള്ള ഡിസംബർ മുപ്പതാം തീയതി അല്ലേ ഏകാദശി തുടങ്ങേണ്ടത്, ആചരിക്കേണ്ടത് എന്ന് ചിലർക്ക് സംശയമുണ്ട്. ഏകാദശികൾ കൃഷ്ണപക്ഷ ശുക്ലപക്ഷ ഏകാദശികളായി രണ്ടായിട്ട് തിരിച്ചിട്ടുള്ളതുപോലെ തന്നെ ഭൂരിപക്ഷ ഏകാദശി എന്നും ആനന്ദപക്ഷ ഏകാദശി എന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. അതായത് ഉദയത്തിൽ ദശമി വരികയും പിന്നീട് ഏകാദശി വരികയും ചെയ്യുന്ന ഏകാദശികൾ. അങ്ങനെയുള്ള ഏകാദശികളെയാണ് ഭൂരിപക്ഷ ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഡിസംബർ മുപ്പതാം തീയതി ഉദയത്തിൽ ദശമി ആണ്. കാരണം ഏഴ് മണി അമ്പത് മിനിറ്റ് മുതലാണ് ഏകാദശി മുപ്പതാം തീയതി ആരംഭിക്കുന്നത്. അപ്പോൾ ഉദയത്തിൽ ദശമി ആണ്. അങ്ങനെയുള്ള ഏകാദശികളാണ് ഭൂരിപക്ഷ ഏകാദശികൾ. ഇത്തരത്തിലുള്ള ഏകാദശികൾ മനുഷ്യർ നോക്കാറില്ല. എന്നാൽ ഉദയത്തിൽ ഏകാദശി വരികയും പിന്നീട് മഹാദ്വാദശി വരികയും ചെയ്യുന്ന ഏകാദശികളാണ് ആനന്ദപക്ഷ ഏകാദശി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഏകാദശികളാണ് മനുഷ്യർ സാധാരണയായി അനുഷ്ഠിക്കുന്നത്. അതിനാൽ അങ്ങനെ വരുന്ന ഏകാദശി ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ആണ്. വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി ഡിസംബർ മുപ്പത്തൊന്നിന് തന്നെയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുള്ളവർ താഴെ കമൻറ്റായി അറിയിക്കാവുന്നതാണ്. ഏകാദശിക്ക് അഞ്ച് ദിവസം മുമ്പ് തന്നെ മത്സ്യമാംസാദികളും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപേക്ഷിച്ച് ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കണം. ദശമി മുതൽ തന്നെ വ്രതം ആരംഭിക്കുക ആയി. അരി ആഹാരം, പകലുറക്കം, എണ്ണ തേച്ചുള്ള കുളി എന്നിവ ഒഴിവാക്കേണ്ടതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആഹാരക്രമം പാലിക്കാവുന്നത് ആണ്. ഏകാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്ത് ഭഗവാൻ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ ഒരു തുളസിമാല ചാർത്തി കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ചുകൊണ്ട് ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുക. അതിനു മുമ്പായി ഭഗവാന് പഴവർഗ്ഗങ്ങളോ അതുപോലെ മധുരപലഹാരങ്ങളോ നേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. അത് പൂജകൾക്കു ശേഷം പിന്നീട് പ്രസാദമായി കഴിക്കുകയും ചെയ്യാം. അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം നാമാവലിയായോ മാലാമന്ത്രമായോ അർച്ചനയും നടത്തുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. ഭാഗവതത്തിലെ പ്രസിദ്ധമായ നാരായണ കവചം പാരായണം ചെയ്യാവുന്നതാണ്. ഭാഗവതത്തിലെ ഏത് ഭാഗം വായിക്കുന്നതും അന്ന് ശ്രേഷ്ഠം തന്നെയാണ്. പ്രത്യേകിച്ച് ഗജേന്ദ്രമോക്ഷം, നാരായണീയം, ഭഗവത്ഗീത, ജ്ഞാനപ്പാന എന്നിവയൊക്കെയും പാരായണം ചെയ്യാവുന്നതാണ്. വീട്ടിലെ പൂജകളും അർച്ചനകൾക്കും ശേഷം വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രത്തിലോ ദർശനം നടത്തി തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം എന്നിവയൊക്കെയും വഴിപാടായിട്ട് നടത്താവുന്നതാണ്. പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, ശ്രീസൂക്തം എന്നിവയൊക്കെയും അർച്ചനയായും നടത്താവുന്നതും ആണ്. വിശേഷപ്പെട്ട വൈകുണ്ഠ ഏകാദശി ദിവസം പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും വളരെ അനുഗ്രഹം നൽകുന്ന ഒന്നാണ്. അതേപോലെ പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ ദാനമായും നൽകാവുന്നതാണ്. കേരളത്തിൽ ഏകാദശിയുടെ പാരണ വീടുന്ന സമയം ജനുവരി ഒന്നാം തീയതി രാവിലെ ആറ് മണി മുപ്പത്തിയേഴ് മിനിറ്റ് മുതൽ പത്ത് മണി ഇരുപത്തിയൊമ്പത് മിനിറ്റ് വരെ ആണ്. തുളസിയോ മലരോ ഇട്ട ജലം നാരായണ നാമം ജപിച്ചുകൊണ്ട് കുടിച്ച് പാരണ വീടുക. ഏകാദശി നാളിൽ തീർച്ചയായും കേൾക്കുകയും ചൊല്ലുകയും ചെയ്യേണ്ട ഒന്നാണ് വ്രതകഥ. മാർഗശീർഷമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ മറുപടി, അല്ലയോ പാർത്ഥ, ഈ ഏകാദശിയെ പുത്രാദ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ തപസ്സു ചെയ്യുന്നതിൻ്റെ ഫലം ലഭിക്കുകയും അതേപോലെ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും വന്നു ചേരുകയും ചെയ്യുന്നു. എന്നിട്ട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് പണ്ട് ഭദ്രാവതി എന്നൊരു രാജ്യത്ത് സുകേതുമന എന്ന പേരോടു കൂടിയ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ശൈബ്യ എന്നായിരുന്നു ആ രാജാവിൻ്റെ പത്നിയുടെ പേര്. ഇവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജാവിനും പത്നിക്കും വളരെയധികം വിഷമം ഉണ്ടായിരുന്നു. മരണാനന്തരം പിണ്ഡദാന കർമ്മങ്ങൾ ചെയ്യുവാൻ തനിക്ക് ആളില്ലല്ലോ എന്ന ചിന്ത രാജാവിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. രാജാവ് അദ്ദേഹത്തിൻ്റെ പിതൃക്കൾക്ക് കൃത്യമായി പിണ്ഡദാന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ഇരുന്ന ആളായിരുന്നു. ആ പിതൃക്കൾക്കും രാജാവിൻ്റെ അവസ്ഥയിൽ വളരെയധികം ദുഃഖം തോന്നി. ഇങ്ങനെ ദുഃഖിതനായ രാജാവ് ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചു. അത് വളരെയധികം പാപകർമ്മം ആണെന്നും ജീവന് അധോഗതിയാണ് ഉണ്ടാവുന്നതെന്നും രാജാവ് തിരിച്ചറിഞ്ഞു. ചിന്താകുലനായ രാജാവ് കുതിരപ്പുറത്ത് കയറി കാട്ടിലേക്ക് ഒരു ദിവസം യാത്രയായി. അവിടെയൊക്കെ ചുറ്റി നടന്ന് പല ജീവികളെയും രാജാവ് വീക്ഷിച്ചു. എല്ലാ ജീവികളും അത് ഭാര്യയോടോ കുട്ടികളോടോ ഒക്കെ ഒരുമിച്ച് സുഖമായി ആ കാട്ടിൽ കഴിയുന്നു. ഇതൊക്കെ കണ്ട് രാജാവിൻ്റെ ദുഃഖം ഇരട്ടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കുതിരപ്പുറത്ത് വളരെ ദൂരം യാത്ര ചെയ്ത രാജാവ് മനോഹരമായ ഒരു തടാകത്തിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. വളരെയധികം ചുമന്ന താമരകൾ വിരിഞ്ഞു നിന്നിരുന്നതായിരുന്നു ആ തടാകം. തടാകത്തിന് ചുറ്റുമായി ധാരാളം പർണശാലകൾ കാണപ്പെട്ടു. അവിടെയൊക്കെയും മുനിമാരും ശിഷ്യരും വസിക്കുന്നതും കാണാം. ഈ പർണശാലകളും മുനിമാരെയും ഒക്കെ കണ്ടതോടുകൂടി രാജാവിന് പ്രത്യേക ഒരു ഉന്മേഷം തോന്നുകയും അദ്ദേഹത്തിൻ്റെ വലതുകാൽ തുടിക്കുകയും ചെയ്തു. അതൊരു ശുഭസൂചകമായി തോന്നിയ രാജാവ് കുതിരപ്പുറത്തു നിന്നും ഇറങ്ങി ആശ്രമങ്ങൾ ലക്ഷ്യമാക്കി നടക്കുകയും രാജാവിനെ കണ്ട് മുനിമാർ പുറത്തേക്ക് ഇറങ്ങി വന്നു. രാജാവ് മുനിമാരെ വണങ്ങുകയും, അല്ലയോ മഹർഷിമാരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വന്ന് ഇവിടെ താമസിക്കുന്നത്? രാജാവിൻ്റെ ചോദ്യം കേട്ട് മുനിമാർ പറയുകയാണ്, അല്ലയോ രാജാവേ, ഇന്ന് പുത്രാദ ഏകാദശിയാണ്. ഞങ്ങൾ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാനാണ് ഇവിടെ വന്നു ചേർന്നത്. ഇതിനുശേഷം അഞ്ചാമത്തെ ദിവസം ഒരു പുണ്യ സ്നാനമുണ്ട്. ഈ സ്നാനം കൂടി കഴിഞ്ഞതിനു ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങി പോകുക ഉള്ളൂ.
അപ്പോൾ എന്താണ് ഈ ഏകാദശിയുടെ പ്രത്യേകത എന്ന് രാജാവ് മഹർഷിമാരോട് ചോദിക്കുകയാണ്. കുട്ടികൾ ഇല്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്ന ശ്രേഷ്ഠമായ ഏകാദശിയാണ് ഈ പുത്രദ ഏകാദശി എന്നും ഇത് അനുഷ്ഠിക്കുക വഴി സൽപുത്രന്മാർ അവർക്ക് ജനിക്കുമെന്നും മഹർഷിമാർ രാജാവിനോട് പറയുന്നു. അതു കേട്ടപ്പോൾ രാജാവ് വളരെയധികം സന്തോഷത്തിൽ ആവുകയും തൻ്റെ അവസ്ഥ മഹർഷിമാരെ അറിയിക്കുകയും ചെയ്യുന്നു. തനിക്കും ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്നും അങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ രാജാവ് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. പിറ്റേ ദിവസം കൃത്യമായി പാരണ വീടുകയും ചെയ്യുന്നു. എന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടി രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. കൃത്യം ഒമ്പത് മാസങ്ങൾക്കു ശേഷം അദ്ദേഹത്തിൻ്റെ പത്നിക്ക് ഒരു സൽപുത്രൻ ജനിക്കുന്നു. ഈ കഥയാണ് കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലയോ അർജുന, കലികാലത്തിൽ കുട്ടികൾ ഉണ്ടായാൽ മാത്രം പോരാ, അവർ കാമപുത്രന്മാർ ആകാതെ ധർമ്മപുത്രന്മാർ ആയി ജനിക്കുക കൂടി ചെയ്യണം. അങ്ങനെയുള്ള സൽപുത്രന്മാരെ കൊണ്ടേ കുടുംബത്തിനും നാടിനും ഗുണം ഉണ്ടാവുകയുള്ളൂ. അതിന് ഇതേ രീതിയിലുള്ള വ്രത അനുഷ്ഠാനങ്ങൾ അത്യന്താപേക്ഷിതം ആണ്. ഇന്നത്തെ തലമുറ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടോ എന്തോ. എന്തായാലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വൈകുണ്ഠ ഏകാദശി ആശംസകൾ. ഹരി ഓം ഹരി ഓം ഹരി ഓം. ജയ് ജയ് സീതാറാം.